ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന സിബുന്തോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്, കൊളംബിയയിലെ, സൗത്ത് അമേരിക്കയിലെ. സോ ഞാൻ ഇന്നലെ ഇവിടെ റൂം എടുത്ത് താമസിക്കുകയാണ് ചെയ്തത്. എനിക്കിവിടെ മുള്ള് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇത് ഇപ്പോൾ ഇന്ന് ഉറങ്ങി എണീച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് പോയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഭാഗ്യം. അല്ലെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലിൽ പോലും നേരെ ഉണ്ടാവില്ല. ഉച്ചയായിട്ടുണ്ട് സമയം. പക്ഷേ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ദാ ഉള്ളിലിരുന്നപ്പോൾ അറിഞ്ഞില്ല, നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാനൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കട്ടെ. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കാണുന്നുണ്ട്, ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ മേടിക്കട്ടെ. ഇവിടുന്ന് ആ ഒരു ട്രൈബൽ വില്ലേജിലൊക്കെ വരാൻ വേണ്ടി കുറേ ദിവസമായിട്ട് ഞാൻ വരുന്നത്, പക്ഷെ എത്തിയിട്ടില്ല. സോ ഇവിടെ നിന്ന് ചോദിച്ചു നോക്കണം ലോക്കൽ ആൾക്കാരുടെ അടുത്ത്. നമ്മൾ ഗൂഗിളിലും മാപ്പിലൊക്കെ നോക്കുമ്പോൾ കറക്റ്റ് കാണിക്കുന്നില്ല. ഇവർ ലോക്കൽ ആൾക്കാർക്കാണ് കറക്റ്റ് എവിടെ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. സോ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ട് വേണം അങ്ങോട്ടെല്ലാം പോകാൻ. പക്ഷെ മഴയാകുമ്പോൾ ടാസ്ക്കാണ്, എനിക്കറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ ഈ തണുപ്പിൽ ഓൾറെഡി ഇനി ജാക്കറ്റൊക്കെ എടുത്തിടണം. ഞാനിത് അവിടെ ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. റോസ്റ്റഡ് പീനട്ടും പിന്നെ ഒരു കോക്കനട്ടൊക്കെ ആയിട്ടുള്ള എന്തോ ഒരു സ്നാക്കും പിന്നെ ഒരു പഴവും ഒരു അവക്കാഡോവും മേടിച്ചിട്ടുണ്ട്. ഞാൻ ആ സെയിം റെസ്റ്റോറൻറ്റിൽ തന്നെ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബീഫാണ് പറഞ്ഞിട്ടുള്ളത്. ബീഫും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ബീഫും റൈസൊക്കെ എന്തോ ഐറ്റംസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബീഫ് ഗ്രിൽഡ് എല്ലാം. നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴിക്കട്ടെ. ഇത് അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നതാന്ന് തോന്നുന്നു. ഞാൻ എത്ര റേറ്റ് എന്ന് ചോദിച്ചപ്പോൾ ആ ഫുഡിൻ്റെ റേറ്റ് തന്നെയാണ് പറഞ്ഞത്, 14,000 പറഞ്ഞത്. ഇവിടെ ആണെങ്കിൽ നല്ല തണുപ്പല്ലേ, അതുകൊണ്ടായിരിക്കും എല്ലാവിടെയും ഒരു സൂപ്പ് കുടിക്കും. ഹെൽത്തിയാന്ന് തോന്നുന്നു, എന്തൊക്കെ ഇട്ടിട്ടുണ്ട്, അടിപൊളി. ഈ നല്ല തണുപ്പിൽ ഇത് കുടിക്കുമ്പോൾ അടിപൊളി ഫീൽ. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള ഫുഡ്. ബീൻസ് ഉണ്ട്, റൈസ് ഉണ്ട്, സാലഡ് ഉണ്ട്, പിന്നെ ബീഫിന്റെ ആ ഒരു ചെറിയ ഒരു കട്ടിയില്ലാത്തൊരു ടൈപ്പ് മീറ്റ്, പിന്നെ ബനാന ഫ്രൈ. ഇതാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിക്കട്ടെ. ഓ സോറി, ഇത് ഞാൻ പറയാൻ മറന്നു, എന്തോ ഒരു ഡ്രിങ്കും തന്നിട്ടുണ്ട്. ബീൻസ് എല്ലാം വേറെ ടേസ്റ്റാ, ഒരു മധുര, പക്ഷെ കൊള്ളാം. ഇവിടെ എല്ലാം ഹെൽത്തി അവരുടേത്. ഫുഡൊക്കെ കഴിച്ച് ഞാനിവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഞാനിവിടെ അവരുടെ അടുത്ത് ചോദിച്ച സമയത്ത് ഇവർ പറഞ്ഞത് ഇവിടെ എന്തോ ഇതിൻ്റെ ഓഫീസ് ഉണ്ട്, ട്രൈബൽ ആൾക്കാരുടെയൊക്കെ ഇതാക്കുന്നത്. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും എങ്ങനെ പോവാന്നുള്ളത് ഡീറ്റെയിൽസ് എന്നൊക്കെ പറഞ്ഞ് അവിടെ വേണേൽ സ്റ്റേ ചെയ്യുക, അങ്ങനെയൊക്കെ എന്തോ പറഞ്ഞ്. ട്രാൻസ്ലേറ്റിൽ അതാണ് ഇവർ പറഞ്ഞത്. ഞാൻ റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിലൊരു കവർ ഇട്ടിട്ടുണ്ട്. ഇത് ബാഗെല്ലാം കണ്ടോ, ഫുള്ള് ബാഗും ഞാൻ കവർ ചെയ്തു. ഫുൾ റെയിൻ കോട്ട് മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട് താഴെ വരെ. ഈ ബാഗ് ഇതിൻ്റെ ഉള്ളിലിടാം, പക്ഷെ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇത് ഉള്ളിലിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എൻ്റെ സാധനങ്ങൾ വേറെ ഈ റെയിൻ കോട്ടിൻ്റെ കവറുണ്ട്, അത് ഇതിൽ ഉള്ളിലിട്ടു. ബാഗ് മാത്രം നനയട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ അപ്പം അവിടുന്ന് ഒരു ബൈക്ക് ടാക്സി എടുത്തിട്ട് പോവാണ്. മഴയായതുകൊണ്ട് അവർ പറഞ്ഞ് നടക്കാനൊരു 1.5 കിലോമീറ്റർ ഉണ്ട്, പക്ഷെ മഴയായതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ബൈക്ക് ടാക്സി എടുത്തിട്ട് പോവാണ്. ബൈക്കിൽ കയറിയിട്ടുണ്ട്. ഇതാ ബൈക്ക് ടാക്സിയാണ്. 1 കിലോമീറ്റർ ആണുള്ളത്. 1 കിലോമീറ്ററിന് നമ്മളെ നാട്ടിലൊരു 43 രൂപ, ഇവിടുത്തെ 2000 പെസോസ് അത്രയാണ് വരുന്നത്. ദോസ് മീൽ അങ്ങനെ പറയാ അവര്. ഈ കാണുന്നതാണ് അതിന്റെ ഓഫീസ് എന്നാണ് പറഞ്ഞത്.
Ujú.
But people
Ahí o ahí golpea.
C Gracias.
Ajá. Bueno, ajá.
ഇവിടെ അതിന്റെ ഓഫീസ് ആ ഒരു ട്രൈബൽ ഇതിന്റെ എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ നോക്ക്, കുറേ ഇതാണ് ആ കാണുന്ന ട്രൈബ്. അതിലെ ആൾക്കാരൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുന്ന ആൾക്കാർ. പക്ഷെ ഇവരുടെ വില്ലേജ് എവിടാണ് എന്താന്ന് അന്വേഷിക്കാനാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നാ പറഞ്ഞേ. ഞാൻ പോയി ചോദിച്ചു നോക്കട്ടെ, അപ്പം അറിയാം എങ്ങനെയാന്നുള്ളത്. അവിടെ പോയി ഞാൻ അവരോട് ചോദിച്ചിട്ട് അവരെന്നെ ഹെൽപ്പൊന്നും ചെയ്തില്ല. അവർ പറഞ്ഞത് വേറെ ഏതോ സ്ഥലത്തേക്ക് പോകുന്നതാണ് നല്ലത്, അവർ തിരക്കിലാണ്, അവർ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ തിരക്കിലായതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ അവിടുന്ന് പിന്നെ ഇറങ്ങി നടന്നു. ഞാൻ വിചാരിച്ച് ഇവിടുന്നാണെങ്കിൽ അടുത്ത വില്ലേജിലേക്ക് വല്ലതും പോവാം, എന്നിട്ട് അവിടെ വല്ലതും സ്റ്റേ ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി ഈവനിങ് ആയി, ഒരു 4 മണിയായി. 4 മണിയായി കഴിഞ്ഞാൽ പിന്നെ ഓൾമോസ്റ്റ് എല്ലാം എന്താ പറയുക, കോഴികൾ കൂട്ടിലണയുന്ന പോലെ ഇവിടെ എല്ലാവരും വീട്ടിൽ കയറി തുടങ്ങും. സോ അതിന് മുന്നേ ഞാൻ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റുമോ നോട്ടെ. നടന്നു പോകുന്ന വഴിക്ക് കണ്ടൊരു സാധനമാണ് ഇതൊക്കെ. എന്തോ ഒരു സ്വീറ്റാണ്. ദുൽസേ ദുൽസേ,
Ah, sí, esto es dulce de pata de res.
ആ ദുൽസയാന്ന് തോന്നുന്നു. കണ്ടിട്ട് എന്തായാലും സ്വീറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇനി എന്തോ ഒരു സാധനം അത് ദേ ഒരു മാവിട്ട് ഇങ്ങനെ ആക്കുന്ന ആ ഒരു മെഷീനില് നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്ക് അതെ. എന്നിട്ട് എന്തോ ഒരു പൊടിയൊക്കെ എടുത്ത് പീനട്ടാന്ന് തോന്നുന്നു, പീനട്ടെല്ലാം മുകളിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മമ്മ അതെ എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നിട്ടുണ്ടേ. അയ്യോ, ഇത് എന്തോ ഒരു സാധനം, എന്താന്ന് മനസ്സിലാവണില്ല. എന്തോ ഒരു കൈൻഡ് ഓഫ് ക്രീമും പീനട്ടാണ് മുകളിലുള്ളത്. എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല, അധികം മധുരമൊന്നുമില്ല. ഞാൻ കുറേ നേരമായിട്ട് നടന്ന്, അപ്പൊ ഞാൻ ഇവിടുന്ന് ഇനി ലിഫ്റ്റ് അടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പൊ അവിടെ പോയ സമയത്ത് അവരെനിക്കൊരു കോണ്ടാക്ട് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ അവര് എനിക്ക് റിപ്ലൈ തന്നു, ജസ്റ്റ് എവിടെ എന്താന്നൊക്കെ വെയിറ്റ് ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മഴ ആയതുകൊണ്ട് ഇങ്ങനെ നടന്ന് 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 നടന്നിപ്പോ ലിഫ്റ്റ് അടിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരിപ്പോ വിളിച്ചു, അതിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളുണ്ട്. അപ്പൊ അതിനാണ് അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. എനിക്കറിയില്ലായിരുന്നു, ഇവര് കുറച്ച് സ്ലോ പ്രോസസ് ആണല്ലോ. അപ്പോ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്ത് പോസ്റ്റ് ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ നടന്നത്. ഇപ്പൊ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങോട്ട് തിരിച്ചു വായോ, ഇംഗ്ലീഷിലാണ് എന്നോട് വിളിച്ച് സംസാരിച്ചത്. അങ്ങോട്ട് വാ, അവിടെ താമസിക്കാം, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം ട്രൈബ്സിന്റെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ട്രൈബ്സിന്റെ എത്രത്തോളം അറിയില്ല, കാരണം എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഫോറസ്റ്റിന് ഉള്ളിലാണ്ട് അവര് അങ്ങോട്ട് വിടുവൊന്നുമില്ല. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. ഇനിയിപ്പോ ഞാൻ ലിഫ്റ്റ് അടിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോയാലും എനിക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെ പിന്നെ ഇന്നലത്തെ പോലെ റൂമൊക്കെ എടുത്ത് നിൽക്കേണ്ടി വരും. സോ ഞാൻ എന്തായാലും പിന്നെ നടന്ന് തിരിച്ചങ്ങോട്ട് പോവാണ്. ഇനിയിപ്പോ 1.75 കിലോമീറ്റർ ഉണ്ട്, അതല്ല ഞാൻ തിരിച്ച് നടക്കണം അങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട് വന്നത്, ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോണം. നല്ല തണുപ്പാണ് ഇവിടെ, ഞാനിപ്പോ ഇവിടെ ജാക്കറ്റ് ഇട്ട് ഡ്രസ്സെല്ലാം ഇട്ട് അതിന്റെ മുകളിൽ ഞാൻ എന്താ പറയാ റെയിൻകോട്ട് ഇട്ട് എല്ലാം തണുത്ത് ഫ്രീസ് ആവുന്നു. ഒന്നാ ഒടുക്കത്തെ തണുപ്പ്, അതിനിടയിലാണ് ഭയങ്കര മഴയും കൂടെ പെയ്യുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ തണുപ്പാണ്, തണുപ്പ് കൂടിക്കൊണ്ടേയിരിക്കുക. ഞാനിതാ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നേരമായി, ഒരു അരമണിക്കൂറായിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ അടുത്തെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ട്രൈബിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനിടയിൽ ഇവരിത് എനിക്ക് ഈ ഒരു സാധനം തന്നിട്ടുണ്ട്, ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. What's the name of this?
Chimu.
Chimu. Chimu, it's a base of tobacco.
Mm-hmm.
Okay, ടൊബാക്കോന്റെ base ആയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഇത്.
Yeah.
കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള എന്തോ ഒരു മെഡിസിനൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന സാധനമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വേറൊരാളുണ്ട്, ആളിപ്പോൾ വീഡിയോയിൽ വരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളത് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ദേ ഈ ഒരു സാധനം ടങ്കിന്റെ ഇവിടെ വെക്കണം, right? It's just how
Yeah, you put in your mouth and
tongue or just
throat.
Ah, strong.
Yeah, it's strong. And this is the traditional medicine that use here the Kamsha community
Oh.
Tiene que comer así, con el dedo hacia la, con dedo.
with your finger.
Ajá.
Move. <laughs> Yeah.
Oh, it's strong. Oh.
<laughs>
Okay. More?
No, no puede, no, porque como es medicina,
Yeah, he explained that this medicine, we have the respect when we put the medicine.
Oh, sorry, it's too much.
I can understand. And
It's too much because I don't smoke or I don't do anything.
claro, ella no se esperaba que sea tan fuerte, entonces pide disculpas.
ya. Entonces, y este es mambe.
What?
Mambe.
Mambe, que es para que lo coloques acá,
See, this more strong?
No.
pero un poquito nomás.
You can to put this
Para que solo para compartirte nomás, que es el acompañante del chimú.
is the company for the chimu. This is the that you put now is the masculine energy, and this is the feminine energy. And you put a little spoon, only you open your mouth and move your tongue.
Maybe it's small.
Okay. See, tú le pones?
Sí, poquito. No, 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 ella misma.
You take the spoon and
Yeah.
Una cucharita, poquito nomás, dile.
The small, small, small spoon.
ഇതെന്താന്തോ ഇതെന്തോ മെഡിസിൻ ആണെന്ന് പറഞ്ഞോണ്ട് ഞാൻ ട്രൈ ചെയ്തു.
No,
Eso ahí está bien.
ahí está bien.
Sí, poquito nomás.
No, poquito.
Y que lo coloca acá donde se coloca el chimú.
It's too much heavy.
You put the here where you put the chimu, you need put the mambe. Yeah, and wait. And now don't speak because the medicine have the spirit and you can connect with the energy that the medicine share with you.
Okay.
എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ഞാനവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്. എന്താ അറിയോ, അവരെന്തോ ഒരു സാധനം തന്ന് അതിൽ എൻ്റെ കിളി പോയി. എന്തോ ഡ്രഗാണത്, എനിക്കറിയാൻ പാടില്ല. അവരെന്തോ മെഡിസിനൽ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. ഒടുക്കത്തെ സ്ട്രോങ് ആയിരുന്നു. ഞാനാണെങ്കിൽ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്. എന്തോ അതെല്ലാം വെച്ചിട്ട് ഞാൻ ഛർദ്ദിച്ച വോമിറ്റ് ചെയ്തപ്പോൾ എനിക്കിപ്പം തന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ നോർമലായിട്ടില്ല ആക്ച്വലി. ശരിക്കും തലയെല്ലാം കറങ്ങി ബ്ലറായിട്ട്. ഓ, എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ പേടിച്ചിട്ടില്ല, സത്യം പറയാലോ. സീരിയസ്ലി ഞാനിപ്പോൾ രക്ഷപ്പെട്ട് ഓടിയതാണ് സത്യം. അതായത് അവരത് തന്നിട്ട് ഛർദ്ദിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറയാ ഞാൻ അവരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്തെന്ന്. അതായത് അവരുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള കംഷെ എന്ന് പറഞ്ഞ ട്രൈബിലെ ആൾക്കാരാണ് അവർ. ആ ട്രൈബിലെ ആൾക്കാർ അവരുടെ ട്രൈബിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്താണ്, welcome ചെയ്താന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം തന്നത്. ഇതെല്ലാ ദിവസവും ഉപയോഗിക്കണം. അവിടെ താമസിക്കാം, ഇന്നല്ല അവിടെ എത്ര നാൾ വേണമെങ്കിൽ താമസിക്കാം, പൈസ പോലും കൊടുക്കണ്ട, കുറേ നാൾ നിൽക്കാം. പക്ഷേ അവരിലൊരാളായിട്ട് ജീവിക്കാം. അവർ മോഡേൺ ഡ്രസ്സിൽ മാത്രം മോഡേൺ ഉള്ളൂ. പേടിയാവും അവിടെ ഉള്ളിൽ കണ്ട, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവരെല്ലാം അത് സീക്രട്ടായിട്ടാണ് വെക്കുന്നത്. എന്ത് പ്ലാനാന്ന് പറഞ്ഞു. കോക്കാ കോക്കാന്ന് മാത്രം പറഞ്ഞു. എന്തൊരു പ്ലാന്റ്, മാമ്പേന്നോ മാമ്പേന്നെന്തോ പറഞ്ഞു അവരുടെ ഭാഷയിൽ. അപ്പം അങ്ങനെയാണ് പറഞ്ഞത്. ഓ, അതെന്താ എനിക്കൊന്നും പറയാൻ തന്നെ പറ്റില്ല. എൻ്റെ കിളി പകുതി പോയി. ഇപ്പോൾ നടക്കുമ്പോൾ എനിക്കെന്തോ പോലെ തലയൊക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാ. ഞാൻ എന്നിട്ട് കുറേ നേരം ഞാൻ അവിടെ ഇരുന്നു. ഇപ്പം രാത്രിയായിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അവിടുന്ന് ഇറങ്ങി നടക്കുകയാണ്. അവിടെ ഫ്രാൻസിൽ നിന്നും അർജന്റീനയിൽ നിന്നും വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരാണ്, ആ ഒരു പുള്ളിക്കാരിയാണ് ഇംഗ്ലീഷിൽ എന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നെപ്പോലെ ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് ഈ ഒരു ട്രൈബ് കാണാൻ വേണ്ടി വന്നതാ. അവർക്കും ഈ സാധനം കൊടുത്ത് ഇതെല്ലാ ദിവസവും അവർ ഉപയോഗിച്ച് അവർ 5 മാസം 6 മാസം എല്ലായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. 6 മാസം എല്ലായിട്ട് അത് തന്നെ ഉപയോഗിച്ച് അവിടെ നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ വോളണ്ടിയറിങ് പോലെ നിന്നിട്ട് ഇതാക്കുകയാണ്. അതായത് അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോക്കില്ല. ഇന്നിപ്പം ഞാൻ ഒരു ദിവസം ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ നാളെ തൊട്ട് എനിക്ക് എല്ലാ ദിവസവും ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നേനെ. അതായത് അവരെൻ്റെ അടുത്ത് പറഞ്ഞ ഈ സാധനം എല്ലാ ദിവസവും ഉപയോഗിക്കണം എന്ന്, ഉപയോഗിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. ആക്ച്വലി ഇവരെല്ലാം ആമസോൺ ഫോറസ്റ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളവരാണ്. ഇവരിടയ്ക്ക് അങ്ങോട്ട് പോവും. അവിടെ പോയാലും എന്നോട് പറയും ഇതിനെക്കാട്ടിൽ എക്സ്ട്രീം ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ പോയാലും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. അവിടുത്തെ കൾച്ചറൊക്കെ ഭയങ്കര എന്താ പറയുക റിസർവ്ഡ് ആണ്. സോ ക്ലോസ്ഡ് ആയിരിക്കും. നമുക്ക് എന്താ പറയുക ഒന്നും കാണാനോ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റൂല. അങ്ങനെ ഇങ്ങനെ ഞാൻ ഓൾറെഡി കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഗൂഗിളിലൊക്കെ വായിച്ചിട്ട്. പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ ഇത് ഒരു സാധനം ഞാൻ ആ സാധനം ഉപയോഗിച്ചിട്ട് എനിക്കിങ്ങനെ അവർ പറയുന്നത് അതെന്തോ സ്പിരിച്വൽ സാധനമാണ്. ആ സാധനം എൻ്റെ ബോഡിയിൽ ബ്ലഡിലും എല്ലാം ബ്രെയിനിലെല്ലാം തട്ടി അതിങ്ങനെ ഇതാവും. അത് അങ്ങനെയാണ് അവരെ welcome ചെയ്യുന്നത്. ആ ഒരു ട്രൈബിലെ ആളായി മാറാനുള്ള ഇതാന്നൊക്കെ പറഞ്ഞ് കൈൻഡ് ഓഫ് എന്താ പറയുക, നമ്മളെ നാട്ടിൽ മതമൊക്കെ മാറ്റുന്ന പോലെ ട്രൈബിൻ്റെ ഒരു സംഭവം. ഞാൻ പേടിച്ച് ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ബ്രീത്തൊക്കെ കിട്ടാത്ത പോലെയായി. ഞാൻ എന്നിട്ട് പറഞ്ഞു എനിക്ക് ബ്രീത്ത് കിട്ടുന്നില്ല, എന്തോ ഫീൽ. അപ്പൊ അവർ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് താഴേക്ക് വിട്, അപ്പൊ റെഡി ആവുന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയും. ആദ്യം ഞാൻ ആ അർജന്റീനയിലെ ഒരു പെങ്കൊച്ചും മറ്റേ ഫ്രാൻസിലെ പുള്ളിക്കാരി എന്നോട് പറഞ്ഞത് നിന്നെ പോലെ തന്നെ ഞങ്ങളും അവിടെ വന്നതാണ്, പിന്നെ അത് ഒരു അഡിക്ഷനായി മാറി, ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റില്ല, ഇത് അവരുടെ ഭയങ്കര സ്പിരിച്വൽ കണക്ഷനാണിത്, പിന്നെ നമ്മൾ അവരിലേക്കായി മാറും, എന്തൊക്കെയോ പറയുന്നത് എന്താന്ന് തന്നെ എനിക്കറിയില്ല. എൻ്റെ കിളി പോയി ഇതെല്ലാം കേട്ടിട്ട്. ഞാൻ എന്നിട്ട് എനിക്കാണെങ്കിൽ ഇറങ്ങി പോണമെന്നുണ്ട്, ഇവര് വിടൂലാന്നറിയാം, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്നിട്ട് എനിക്കൊന്നും ഓക്കെ ആവണ്ടേ, എനിക്ക് തലയെല്ലാം കറങ്ങാണ്, ഓക്കെ ആയാലും അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഞാൻ എന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്ന്, ഇപ്പൊ സമയമെല്ലാം 7:30 ആയിട്ടുണ്ട്. അത് എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞ് ഓക്കെ, ഞാൻ എന്തായാലും ഞാനിവിടുന്ന് ഇറങ്ങാണ്, അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ ഞാൻ എൻ്റെ ഡിസിഷൻ പറയാന്ന്. അവര് എനിക്ക് ഡിസിഷൻ എല്ലാം പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ച് നിർത്താനാണ് പ്ലാന്. ഞാൻ ഓക്കെ എന്തായാലും നാളെ അപ്ഡേറ്റ്, ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല ഇന്ന് എന്ന് പറഞ്ഞ്. അതായത് ഇന്നൊരു ദിവസം ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് നിൽക്കണം. അപ്പം നാളെ ഞാൻ ഡിസിഷൻ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞാൻ ഡിസിഷൻ പറഞ്ഞിട്ട് നാളെ ഞാൻ അവിടെ നിൽക്കണം. നാളെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിൽക്കണം. അതാണ് എന്ത് സംഭവം എന്നറിയില്ല. എന്തോ മെഡിസിൻ ആണെന്ന് പറഞ്ഞ് എന്തോ ഡ്രഗും തന്ന്. ഓ സീരിയസ്ലി ആകെ ഞാൻ പേടിച്ച്. കാരണം മേലാകെ എന്തോ പോലെ തലക്കൊരു കനം വന്ന പോലെ. ഓ, എത്ര ലൈഫിൽ ഞാൻ പേടിച്ചു. ഞാൻ വിചാരിച്ചു ഇന്ന അവിടെ ഇനി എന്താവും, അവരെന്നെ വിടുവോ വിടില്ലേ, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോറങ്ങി എൻ്റെ ബോഡി മൊത്തം എന്തോ ആയിക്കൊണ്ടിരിക്കുക. ബോഡിയിലെ ഈ ബ്ലഡ് സർക്കുലേഷനൊക്കെ എനിക്ക് അറിയാൻ പറ്റുന്നു. അങ്ങനെ എന്തോ ഒരു ടൈപ്പ് ഡ്രഗ്. ഓ എന്നിട്ട് അത് എന്ത് പ്ലാന്റാന്ന് ഗൂഗിൾ ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവർ പറയാ അത് സീക്രട്ടാണ്, അത് പറഞ്ഞുതരാൻ പറ്റില്ല എന്ന്. എന്തൊക്കെയോ സംഭവങ്ങള്. ഓ എന്തായാലും ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഞാനാണ് ഐസായിക്കൊണ്ടിരിക്കണത്, തണുത്ത് വിറക്കുന്നത്. ഇവരാണെങ്കിൽ മോഡേൺ ഡ്രസ്സാണ് ഇടുന്നത്, ഡ്രസ്സിൽ മാത്രമേ സംഭവമുള്ളൂ. ബാക്കി അതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ കാണണം ഓരോ ടൈപ്പ് മുഖം മൂടി. ഇവരുടെ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ട്രൈബിലെ ആൾക്കാരുടെ പഴയ പണ്ട് എങ്ങനെയായിരുന്നു അതിൻ്റെ ഫോട്ടോസ് വരയ്ക്കലും അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെയാ. എന്തായാലും ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട്. ഇനിയിപ്പം മേ ബി ഞാൻ എന്താ ചെയ്യാ, ഹിച്ച് ഹൈക്ക് ചെയ്യാനും ഈ രാത്രി ബുദ്ധിമുട്ടായിരിക്കും. ബെറ്റർ ഞാൻ ആ ഇന്നലെ റൂം എടുത്ത് നിന്ന സ്ഥലത്ത് തന്നെ പോയിട്ട് ഇന്ന് താമസിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് തണുക്കുന്നു. പിന്നെ എന്തോ ആ ഒരു തലകറക്കം മാത്രമല്ല, ആ തലക്കൊരു പിടുത്താണ്, അത് മാറിയിട്ടില്ല. അങ്ങോട്ട് ഞാനിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വല്ലാത്ത എക്സ്പീരിയൻസ് ആയി പോയി. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ചിക്കന്റെ ബ്രോസ്റ്റ് ഉണ്ട്, അല്ലാത്ത ഗ്രിൽ ടൈപ്പ് ഉണ്ട്. ഞാനപ്പോൾ ഈ ഒരു ഗ്രില്ലിന്റെ ടൈപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഹോട്ടലിൽ തന്നെ പോയി റൂം എടുക്കണം, അല്ലാണ്ട് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അവിടെ എത്തി റോഡിലെത്തി ഹിച്ച് ഹൈക്ക് ചെയ്യാൻ പോയിട്ടുള്ള ഞാനാണ് തിരിച്ചു വന്നത്. അവിടുന്ന് അങ്ങനെ ഹിച്ച് ഹൈക്ക് ചെയ്തിരുന്നെങ്കിൽ അടുത്ത ടൗണിലേക്ക് വല്ലതും എനിക്ക് പോവായിരുന്നു. അതുപോലും ഉണ്ടായില്ല, ആകെ പണി കിട്ടി. പക്ഷേ വേറെ എവിടെയെങ്കിലും ഈവൻ ലോക്കൽ വില്ലേജസിലൊക്കെ സ്റ്റേ എനിക്ക് നോക്കാമായിരുന്നു. ഇതിപ്പോൾ ഇന്നും വീണ്ടും ഹോട്ടൽ റൂം എടുത്ത് നിൽക്കണം. എല്ലാം കൊണ്ടും പണിയാണ് കിട്ടിയത്. നോക്ക്, എനിക്ക് ബർപ്പിങ് വരുവാണ്, എന്തോ ഒരു ടൈപ്പ് എന്തൊക്കെയോ ആവുന്നു. ഞാനിത് ഇവിടെ വന്ന് റൂം എടുത്തിട്ടുണ്ട്. ഇന്നലെ താമസിച്ച ആ റൂം ഓക്യുപ്പൈഡ് ആയി, അതിലാളുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നലെ ആദ്യം കാണിച്ചെന്ന റൂമില്ലേ, അവിടെയാണ് ഇന്ന് താമസിക്കാൻ പോകുന്നത്. ഓ, എല്ലാം കൊണ്ട് എനിക്ക് മതിയായി. എൻ്റെ അമ്മോ, എൻ്റെ തലയെല്ലാം വേദന എടുക്കുന്നു, ഇപ്പോഴും പറ്റണില്ല. അയ്യോ, കുറെ മഴയും നനഞ്ഞ് ഇതൊക്കെ ജാക്കറ്റെല്ലാം നനഞ്ഞിരിക്കുന്നുണ്ടോ. അത് ഈ റെയിൻകോട്ട് ഇട്ടാലും ഈ ജാക്കറ്റ് അത്രക്ക് ഇതില്ല, ജാക്കറ്റല്ല റെയിൻകോട്ട് അത്ര കൊള്ളൂല. ജാക്കറ്റ് ഉൾപ്പെടെ ഡ്രസ്സെല്ലാം കുറേ നനയും. ഞാനിതവിടെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. ചിക്കനും പൊട്ടാറ്റോ ആണ്. പൊട്ടാറ്റോ ഇങ്ങനെ ജസ്റ്റ് തൊലിയപ്പാടെ ബോയിൽ ചെയ്തിട്ട് നമുക്ക് തരുന്നത്. നമ്മളെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അവർ സ്കിന്ന് പീൽ ചെയ്യാറില്ല. ഈ സ്കിന്ന് ഭയങ്കര ഹെൽത്തിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ട് കേരളക്കാർ ഈ സ്കിന്ന് പീൽ ചെയ്തിട്ട് കഴിക്കുന്നു എന്ന് എനിക്കറിയില്ല. എനിക്കും ആദ്യമൊക്കെ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് ശീലമായി, വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട്. സ്റ്റിൽ ഞാൻ ഈ ഒരു ചിക്കൻ്റെ ഔട്ടർ ലെയറിലെ സ്കിന്ന് എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല. നാട്ടിൽ അൽഫാമിൽ മന്തിയിലൊക്കെ കഴിക്കാറുണ്ട് ചില സമയത്ത്, എപ്പോഴും കഴിക്കാറില്ല. സോ ഞാനപ്പോൾ എന്തായാലും ഇത് കഴിക്കട്ടെ, നല്ല വിശക്കുന്നുണ്ട്. ഇന്നത്തെ ലൈഫല്ല, ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ശോകമായിരുന്നു. നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കണ്ണടഞ്ഞു പോയിട്ടുണ്ട്. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ ഫ്ലാഷ് അടിച്ച് ഫോൺ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു. ഫ്ലാഷ് അടിച്ചപ്പോൾ എൻ്റെ കണ്ണ് ഇതാവുന്നുണ്ട്. ഇന്നത്തെ എക്സ്പീരിയൻസ് വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക, അവരവരുടെ കമ്മ്യൂണിറ്റിയിലെല്ലാം ജോയിൻ ചെയ്ത് ഇനി പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നല്ല ടെൻഷനായി. സാധാരണ ഇങ്ങനെയെല്ലാം കാണുമ്പോൾ ഞാൻ പേടിക്കാത്ത, പക്ഷെ ഈ സിറ്റുവേഷൻ എത്രത്തോളം ഇതാണെന്നുള്ളത് ശരിക്കും ലൈവായിട്ട് ആ സിറ്റുവേഷൻ വീഡിയോ എടുത്തെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും മനസ്സിലാവൂലായിരുന്നു. ശരിക്കും അത് ഭയങ്കര സീനായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും രക്ഷപ്പെട്ട് പോകുന്നല്ലോ. സോ ഞാൻ ഉറക്കം വരുന്നുണ്ട് നല്ല രീതിയിൽ, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.